ഇനി സ്വല്പം മ്യൂസിക് കേൾക്കാം.
ലളിതഗാനത്തിന് ഒന്നാം സമ്മാനം അപ്പീൽ മുഖേന നേടിയെടുത്ത ആ കലാകാരനെയാണ് നമ്മളിപ്പോ പരിചയപ്പെടാൻ പോകുന്നത്.
ഇല്ലുമിനാറ്റി എന്ന പാട്ട് പാടാമോ? രണ്ടായിരം പേരോളം ചോദിച്ചിട്ടുണ്ടോ, ഒന്ന് പാടാവോ?
Camera
rolling sir.
Try നോക്കാം.
എന്റെ പൊന്നു കൂട്ടുകാരെ, ഓവറാക്കരുത്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കരക്കെത്തിച്ചോ.
നാടിൻ മകനെ, പൊന്മകനെ, മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ.
ഇയാൾ എന്തോന്നാ നീ പറയണേ?
എന്താ ഉറക്കം വരുന്നു.
കാലം കാത്തുവച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ.
ഇതിനാണ് ഒരു ഗായകന്റെ പതിനൊന്ന് പറയുന്നത് അല്ലേട്ടാ?
ഇവനെ തൊഴുവാനായി എന്തിന തിരക്ക് കാലം.
പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല. ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും
ഇവിടെ വെച്ച് വേണ്ട, റോഡിൽ ഇറങ്ങിയിട്ട് മതി. കേടായി കിടക്കുന്ന കാറുകളൊക്കെ സ്റ്റാർട്ട്.
ഇവനെ തൊഴുവാനായി എന്തിന തിരക്ക്? കാലം നടത്തു വെച്ച സ്വർഗം പോലും അണ്ടർവേൾഡ്.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി.
ഞാനൊരു കാര്യം മനസ്സിലാക്കണം, തന്റെ ഈ രൂപത്തിന് ഒരിക്കലും മാച്ചാവാത്ത സാധനങ്ങളാണ്.
അണ്ണൻ തനി നാടൻ കൊല മണ്ണുമിനാട്ടി. എങ്ങനുണ്ട്?
ഇതെന്താണ് സ്ക്രിപ്റ്റിലില്ലാത്ത പുതിയൊരു സീൻ? ഓൻ കൈ നിട്ടതായിരിക്കും.
അടിപൊളി.
Super, thanks.
എന്തോന്നടാ ഈ കാണിക്കണത്?
എന്തിനാടാ ദിനേശ നാട്ടുകാരെ ചിരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.